അക്കടെ പോയേക്കാണ്.
അടിയിൽ റിങ്ങൊക്കെ പോയിക്കണം.
കനത്ത മഴയിൽ വണ്ടൂരിൽ കിണർ ആൾമറയടക്കം ഇടിഞ്ഞു താണു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് താഴെക്കുറ്റി മണിപ്പറ്റക്കുന്ന് കവളപ്പാറ നാസറിന്റെ വീട്ടിലെ കിണർ ഇടിഞ്ഞു താഴ്ന്നത്. 15 റിംഗ് അടക്കം 23 കോൽ താഴ്ചയുണ്ട് കിണറിന്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് വലിയൊരു ശബ്ദത്തോടു കൂടി ആൾമറയടക്കം കിണർ ഇടിഞ്ഞു താഴ്ന്നതെന്ന് നാസർ പറഞ്ഞു.
രാത്രി ഒരു 9 മണിയോട് കൂടിയാണ് ഒരു വലിയൊരു ശബ്ദത്തോടു കൂടി കിണറിടിഞ്ഞ് താവുമായിരുന്നു. ആൾമറൊക്കെ കെട്ടി നല്ല വൃത്തിയിൽ വെച്ചിരുന്നൊരു കിണറായിരുന്നു. അടിയിൽ റിങ്ങുണ്ട്, 10-15 റിങ്ങുണ്ട്. ഇന്നലത്തെ ശക്തമായ മഴയോട് കൂടിയാണ് ഇത് ഇടിഞ്ഞ് ചാടിയത്. ഇപ്പോൾ അതൊരു ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മുഴുവനായിട്ട് ഇടിഞ്ഞു പോയിട്ടുണ്ട്.
വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.